ഒന്ന് അയൽപ്പക്കം വരെ പോകാനുണ്ട്. ഞാൻ കുളി കഴിഞ്ഞതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറാണ്. എൻ്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസറാണ്. കണ്ടാൽ ഇത് നമുക്ക് തിന്നാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ല സ്മെല്ലൊക്കെയാണ്, അടിപൊളിയാണ്. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്പേസ് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും കേട്ടോ. ഞാൻ രാവിലെയും നൈറ്റിലും ഇത് യൂസ് ചെയ്യാറുണ്ട്. ഞാൻ കഴുത്തിലും കഴുത്തിൻ്റെ ബാക്കിലും കയ്യിലും കാലിലെ ഭാഗത്തൊക്കെ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നമുക്ക് ശരീരത്തെ എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോയ്സ്ചറൈസറാണ്. ഇത് ഞാൻ ഹണി മ്യൂസിയത്തിൽ പോയപ്പം അവിടെ നിന്ന് വാങ്ങിച്ച മോയ്സ്ചറൈസറാണ് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്. ആരെങ്കിലും പോകുന്നവരുണ്ടെങ്കിൽ, വയനാട് ഹണി മ്യൂസിയത്തിൽ പോകുന്നവരുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിച്ചോളൂ കേട്ടോ, സൂപ്പറാണ്. ഇനി ഞാൻ കണ്ണൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. അതിന് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഹിമാലയയുടെ കാജലാണ് കേട്ടോ. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് കാജൽ തന്നെയാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഞാനൊന്ന് എഴുതി കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കും കേട്ടോ. അപ്പം നമ്മുടെ കണ്ണെഴുതിയതൊന്ന് പരന്ന് കിട്ടും, അതായത് ഒരു സ്മോക്കി I look കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന കമ്മലാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ജസ്റ്റ് പ്ലമ്മിൻ്റെ ലിപ്സ്റ്റിക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പിന്നെ ഞാൻ തലയിലെ കെട്ടഴിച്ച് ഒന്നുകൂടെ തോർത്തതിന് ശേഷം മുടിയൊക്കെ ഒരു ചീപ്പെടുത്തിട്ട് സൈഡ് പാർട്ടീഷൻ ചെയ്തിട്ട് സൈഡിൽ നിന്ന് എടുത്തിട്ട് ഒരു ഇറുക്കി കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇത് നനഞ്ഞ മുടിയായതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ഞാൻ വളയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഐലൈനർ യൂസ് ചെയ്തിട്ട് പൊട്ട് തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുത്തു. പിന്നെ ഞാൻ എന്താ റോസാപ്പൂ ചായം വെച്ചിട്ട് ഞാനൊന്ന് സിന്ദൂരം തൊട്ട് കൊടുത്തു ചെറിയ രീതിക്ക്. അപ്പോൾ ഈ ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടമായ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഞാൻ പോയിട്ട് വരാം. ബൈ.